പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ നൊവേനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ചാണ് നമ്മൾ ഈ നൊവേന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. 9 ദിവസം നമ്മൾ ഈ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച് പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥവും സംരക്ഷണവും തേടി നമ്മൾ തിരുനാൾ ജൂലൈ 16-ാം തീയതി ആഘോഷിക്കുന്നു. നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രത്യേകമായി ഈ കാലഘട്ടത്തെ അതിജീവിക്കാനുള്ള കൃപ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം വഴിയായി, പ്രത്യേകിച്ച് പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ പ്രത്യേകമായ കൃപാവരങ്ങൾ വഴിയായി നമുക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കർമ്മല സഭയിലെ എല്ലാ വിശുദ്ധന്മാരുടെയും മധ്യസ്ഥ്യം നമുക്ക് യാചിക്കാം. പ്രത്യേകമായി കർമ്മലമലയിലെ താപസന്മാരായിരുന്ന വിശുദ്ധ ഏലിയായുടെയും എലീഷായുടെയും പ്രത്യേക മധ്യസ്ഥ്യവും നമുക്ക് തേടാം. പരിശുദ്ധ കർമ്മല മാതാവിനോടുള്ള നൊവേന ജപം. ഏറ്റവും സ്നേഹമുള്ള പരിശുദ്ധ കർമ്മല മാതാവേ, ഈശോയുടെ അതിനിർമ്മലയായ അമ്മയാകുവാൻ ദൈവപിതാവിനാൽ മുൻകൂട്ടി തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധയമ്മേ, മംഗളവാർത്താ സമയത്ത് ഇതാ കർത്താവിൻ്റെ ദാസിയെന്ന് പ്രത്യുത്തരം നൽകി ദൈവഹിതത്തിന് സമ്പൂർണമായി സമർപ്പിച്ച ദൈവമാതാവേ, എന്നെ ഞാൻ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലൂടെ സ്നേഹപിതാവിന് സമർപ്പിക്കുന്നു.
ഏറ്റവും സ്നേഹമുള്ള പരിശുദ്ധ കർമ്മല മാതാവേ, ഈശോയുടെ അതിനിർമ്മലയായ അമ്മയാകുവാൻ ദൈവപിതാവിനാൽ മുൻകൂട്ടി തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ അമ്മേ, മംഗളവാർത്താ സമയത്ത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പ്രത്യുത്തരം നൽകി ദൈവഹിതത്തിന് സമ്പൂർണമായി സമർപ്പിച്ച് ദൈവമാതാവേ, എന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലൂടെ സ്നേഹപിതാവിന് സമർപ്പിക്കുന്നു.
പരിശുദ്ധയമ്മേ, ദൈവഹിതം മനസ്സിലാക്കി തന്നെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചതുപോലെ ഞങ്ങളും ദൈവഹിതം മനസ്സിലാക്കുന്നതിനും പൂർണ്ണമായും ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നതിനുള്ള കൃപാവരം ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമെന്ന് താഴ്മയോടെ യാചിക്കുന്നു.
പരിശുദ്ധയമ്മേ, ദൈവഹിതം മനസ്സിലാക്കി തന്നെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചതുപോലെ ഞങ്ങളും ദൈവഹിതം മനസ്സിലാക്കുന്നതിനും പൂർണ്ണമായും ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നതിനുമുള്ള കൃപാവരം ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമെന്ന് താഴ്മയോടെ യാചിക്കുന്നു.
കർമ്മലനാഥേ, അങ്ങയെപ്പോലെ ഞങ്ങളും ദൈവം ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകളും നന്ദിയോടെ സ്വീകരിച്ച് എളിമയിലും ദൈവസ്നേഹത്തിലും വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
കർമ്മലനാഥേ, അങ്ങയെപ്പോലെ ഞങ്ങളും ദൈവം ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകളും നന്ദിയോടെ സ്വീകരിച്ച് എളിമയിലും ദൈവസ്നേഹത്തിലും വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
അങ്ങേ തിരുക്കുമാരൻ്റെ അനന്തകാരുണ്യത്തിൽ ആശ്രയിച്ച് യാചിക്കുന്ന ഏവർക്കും നൽകപ്പെടും എന്ന വാഗ്ദാനത്തിൽ ശരണപ്പെട്ടും അവിടത്തെ പ്രാർത്ഥനയുടെ ശക്തിയിലുള്ള വിശ്വാസത്തിൽ നിറഞ്ഞും ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
അങ്ങേ തിരുക്കുമാരന്റെ അനന്തകാരുണ്യത്തിൽ ആശ്രയിച്ച് യാചിക്കുന്ന ഏവർക്കും നൽകപ്പെടും എന്ന വാഗ്ദാനം ശരണപ്പെട്ടും അവിടുത്തെ പ്രാർത്ഥനയുടെ ശക്തിയിലുള്ള വിശ്വാസത്തിൽ നിറഞ്ഞു ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
ഈ നൊവേന വഴിയായി ഞങ്ങൾ യാചിക്കുന്ന അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ.
ഈ നൊവേന വഴിയായി ഞങ്ങൾ യാചിക്കുന്ന അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ.
പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ.
പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ.
നമ്മളുടെ പ്രത്യേകമായ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അര മിനിറ്റ് സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തികളും ഈ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനായി അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് കാഴ്ചവെക്കുന്നു.
ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തികളും ഈ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനായി അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് കാഴ്ചവെക്കുന്നു.
അവിടുത്തെ പുത്രൻ്റെ പീഠാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും യോഗ്യതകളാൽ ഞങ്ങളുടെ ഈ എളിയ യാചനകൾ സാധിച്ചു തരണമേ.
അവിടുത്തെ പുത്രന്റെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും യോഗ്യതകളാൽ ഞങ്ങളുടെ എളിയ യാചനകൾ സാധിച്ചു തരണമേ.
നിത്യം ജീവിക്കുന്ന പിതാവിൻ്റെ ഏകജാതനും വചനവുമായ ഈശോയെ, അങ്ങേ മാതാവായ മറിയത്തെ ശക്തിയുള്ള മധ്യസ്ഥയായി ഞങ്ങൾക്ക് തരുവാൻ അങ്ങ് തിരുമനസ്സായല്ലോ.
നിത്യം ജീവിക്കുന്ന ഏകജാതനും വചനവുമായ ഈശോയെ, അങ്ങേ മാതാവായ മറിയത്തെ ശക്തിയുള്ള മധ്യസ്ഥയായി ഞങ്ങൾക്ക് തരുവാൻ തിരുമനസ്സായല്ലോ.
ഈ അമ്മയുടെ സമീപത്ത് നിന്നുകൊണ്ട് കൈകൾ കൂപ്പി ഞങ്ങൾ യാചിക്കുന്നു.
ഈ അമ്മയുടെ സമീപത്ത് നിന്നുകൊണ്ട് കൈകൾ കൂപ്പി ഞങ്ങൾ യാചിക്കുന്നു.
ഞങ്ങളുടെ ഈ യാചന അലിവോടെ കേട്ട്
ഞങ്ങളുടെ ഈ യാചന അലിവോടെ കേട്ട്
ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ.
ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ.
വചനമായ ദൈവത്തിൻ്റെ മാതാവേ, ദിവ്യരക്ഷകനെ ലോകത്തിന് നൽകിയ പരിശുദ്ധയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വചനമായ ദൈവത്തിൻ്റെ മാതാവേ, ദിവ്യരക്ഷകനെ ലോകത്തിന് നൽകിയ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ആമേൻ.
ആമേൻ.
മധ്യസ്ഥ പ്രാർത്ഥനാമാലയാണ്. കർത്താവെ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് എല്ലാവരും പ്രത്യുത്തരം പറയുക. കർത്താവെ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കുരിശിൽ കിടന്നുകൊണ്ട് അന്ത്യസമ്മാനമായി സ്വന്തം അമ്മയെ നമുക്ക് അമ്മയായി നൽകിയ കർത്താവിൻ്റെ കരുണയെ പ്രകീർത്തിച്ചുകൊണ്ട് നമ്മുടെ നിരവധിയായ ആവശ്യങ്ങൾ സമർപ്പിച്ച് കർമ്മലനാഥയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർമ്മല സഭയുടെ അലങ്കാരമായ പരിശുദ്ധ മാതാവിൻ്റെ തിരുവുത്തരീയത്തിൽ ഞങ്ങളെ മറച്ച് ആത്മീയവും മാനസികവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിലും തിന്മകളിലും നിന്ന് കർമ്മല മക്കളായ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അമ്മയെപ്പോലെ ദൈവവചനം ശ്രവിച്ച് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് സൂക്ഷിച്ച് ധ്യാനിച്ച് നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥയും സംരക്ഷകയുമായ കർമ്മല മാതാവിൻ്റെ നാമത്തിലുള്ള ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ശുശ്രൂഷകളെയും കൂടുതൽ ധന്യവും ഫലപ്രദവുമാക്കി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പരിശുദ്ധ അമ്മയുടെ സഹായം യാചിച്ചുകൊണ്ട് അപേക്ഷിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നവരുടെയും പ്രാർത്ഥിക്കുവാനായി അമ്മയുടെ പരിശുദ്ധ സന്നിധിയിലേക്ക് കടന്നു വരുന്നവരുടെയും പ്രത്യേക നിയോഗങ്ങൾ സാധിച്ചു തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രത്യാശയോടെ അങ്ങേ തൃപ്പാദത്തിങ്കൽ അണഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ ദാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബ തകർച്ചകൾ, രോഗവ്യാധികൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മാനസിക അസ്വാസ്ഥ്യങ്ങൾ, ദുശ്ശീലങ്ങൾ, തഴക്കദോഷങ്ങൾ ആദിയായവയിൽ നിന്ന് മോചനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ കാലയളവിൻ്റെ സകല തിന്മകളെയും പൈശാചിക ബന്ധനങ്ങളെയും പൈശാചിക പീഡകളെയും അതിജീവിച്ച് ലോകാരൂപിയെ മുറിച്ചു കടന്ന് മുന്നോട്ടു പോകുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അവിടുത്തെ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അല്പസമയം മൗനമായി ഒരിക്കൽ കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രക്ഷകനായ ഈശോ നമ്മെ പഠിപ്പിച്ച അതേ വാക്കുകളിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.
പാപികളുടെ സങ്കേതവും ആവശ്യത്തിലിരിക്കുന്നവരുടെ സഹായവുമായ കർമ്മലനാഥേ, അങ്ങേ സങ്കേതത്തിലെത്തുന്ന ഞങ്ങളെ അവിടുന്ന് ഒരിക്കലും കൈവിടുകയില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇവിടെ എടുത്തു പറഞ്ഞ ആവശ്യങ്ങളും ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളും അങ്ങ് തൃക്കൺ പാർക്കണമേ. യേശുവിൻ്റെ സമാധാനവും സന്തോഷവും സൗഖ്യവും ഞങ്ങളിൽ നിറച്ച് അവിടത്തേക്ക് അനുരൂപരായി ഞങ്ങളെ അങ്ങ് വളർത്തണമേ. ആമേൻ.
ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നമ്മെ കർമ്മല മാതാവിലൂടെ അനുഗ്രഹിക്കട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിച്ച് നിങ്ങളെ നിത്യ ജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.
ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
ആമേൻ.
കർമ്മലനാഥി വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ. ആ കർമ്മലനാഥി വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ. ആ കർത്താവിനെന്നും അമ്മ പാർത്തട്ടിലെന്നും നീ ധന്യ. കർത്താവിനെന്നും അമ്മ പാർത്തട്ടിലെന്നും നീ ധന്യ. താപസർക്കെന്നും നീ മാർഗം, തനയരിൽ നിറയും ഭാഗ്യം, ഭാഗ്യം. ആ.